നിങ്ങളുടെ വാക്ക് കേൾക്കുവാൻ ആരും ഇല്ലാത്തയിടത്ത് അല്ല, നിങ്ങളുടെ വാക്കുകൾക്ക് വിലയില്ലാത്തയിടത്ത്, നിങ്ങൾ സങ്കടപ്പെട്ട ആ സ്ഥാനത്ത് ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. ആലോചന ദൈവം എന്നോട് നിങ്ങളോട് പറയുവാൻ പറഞ്ഞത് ഞാനത് അറിയിച്ചു. ഇനി വിശ്വസിക്കുവാനും തുടർന്ന് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ആ ദൈവിക വിടുതൽ പ്രാപിക്കുവാനും വെറുതെ പോരല്ലോ, വചനം വേണം. അതെ, ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം അൻപത്തി രണ്ടാമത്തെ വാക്യം അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് അവൻ രണ്ടാമത്തവന് എഫ്രയീം എന്ന് പേരിട്ടു. എഫ്രയീം, അതെ, നിന്റെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്തുവാൻ പോകുന്നു. നീ സങ്കടപ്പെട്ട സ്ഥാനത്ത് സഹോദരി സഹോദര, നീ എവിടെ സങ്കടപ്പെട്ട് നിലവിളിച്ച് കരഞ്ഞുവോ, എവിടെ നീ നിരാശയിലൂടെ കണ്ണുനീരിലൂടെ വേദനയിലൂടെ കടന്നുപോയോ, അവിടെ നിനക്കൊരു എഫ്രൈം ദൈവം ഒരുക്കിയിട്ടുണ്ട്. അതേ, ആ രാജ്യത്ത് സഹോദര തൊഴിൽ നഷ്ടപ്പെട്ടവനായി, വരുമാനമില്ലാത്തവനായി, പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കേണ്ടത് അയച്ചു കൊടുക്കുവാൻ കഴിയാത്തവനായി, കടന്നു ചെല്ലുവാൻ എടുത്ത ബാധ്യതകൾ തീർക്കുവാൻ കഴിയാത്തവനായി, കൈവായ്പ വാങ്ങിയത് തിരികെ കൊടുക്കുവാൻ കഴിയാത്തവനായി, സഹായത്തിനായി കൈനീട്ടിയവരുടെ മുമ്പിൽ, അത് ഇന്നലകളിൽ നിന്നെ സഹായിച്ചവർ, അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കുണ്ട്, അത് നിറവേറ്റുവാൻ കഴിയാതെ നീ സങ്കടപ്പെട്ട് കരഞ്ഞ ആ സ്ഥാനത്ത്, ആ രാജ്യത്ത് സഹോദരി സഹോദര, എൻ്റെ ദൈവം നിന്നെ വർദ്ധിപ്പിക്കും. അർത്ഥാൽ ദൈവം നിനക്കൊരു എഫ്രേം ഒരുക്കിയിട്ടുണ്ട്. നിനക്ക് ലഭിക്കേണ്ടത്, അർഹതപ്പെട്ടത് തടഞ്ഞു വയ്ക്കപ്പെട്ട അതേ സ്ഥാനത്ത് നീ പ്രാപിച്ചെടുക്കേണ്ടതിനെ തടഞ്ഞു വെച്ച, നിന്റെ ജീവിതത്തിൽ നന്മയായി നീ അനുഭവിക്കേണ്ടതിനെ തടഞ്ഞു വച്ച അതേ സ്ഥാനത്ത് എൻ്റെ ദൈവം നിനക്കൊരു എഫ്രേം ഒരുക്കിയിട്ടുണ്ട്. സഹോദരി, ആ ഭവനത്തിനകത്ത് നീ കരഞ്ഞ് തളർന്ന് ഉറക്കമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നൊരു ഭ്രാന്തിയെപ്പോലെ അലഞ്ഞുഴന്ന രാത്രികളിലെ, മരണത്തിനായി നീ നിലവിളിച്ച രാത്രികളിലെ, എവിടെയാണ് എവിടെയാണ് എനിക്കൊരു രക്ഷയുള്ളത്, ഇവിടെ നിന്ന് എങ്ങോട്ട് ഓടിയാലാണ്, എവിടെ എത്തിയാലാണ് എൻ്റെ ജീവിതത്തിലൊരു മാറ്റമുണ്ടാകുന്നതെന്ന് ചോദിച്ച് നീ ആയിരിക്കുന്നില്ലേ? എവിടെ പോകണം, ആരുടെ അടുക്കൽ പോകണം, എങ്ങോട്ട് പോകണം? നോ, അത് ലോകത്തിൻ്റെ ചിന്ത. നീ എവിടെയെങ്കിലും ഓടിപ്പോയിട്ട് ഇന്നായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് അവിടെ നീ രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുന്നത് ലോകത്തിൻ്റെ ചിന്ത. എന്നാൽ നീ കരയുന്ന അതേ സ്ഥാനത്ത് നിന്നെ ജീവിപ്പിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് അരയും തലയും മുറുക്കി ഇറങ്ങിയ അവരുടെ മധ്യേ എൻ്റെ ദൈവം നിന്നെ വർദ്ധിപ്പിക്കുവാൻ പോകുക. ഉദരത്തിൽ കരം വച്ച് പ്രാർത്ഥിക്ക്. തലമുറ ഇല്ലാത്തത് കൊണ്ട് കരയുന്ന സഹോദരി, എൻ്റെ ദൈവം അവിടെ നിന്നെ വർദ്ധിപ്പിക്കുവാൻ പോകുന്നു. ഓ റബാമ ഷേഖേനെ റാധൂറിയ ശബല റധരെ ശന്താർഗരെ എഫ്രൈം ആ ഷബല മറധൂറിയ യേശുവിൻ നാമത്തിൽ ആമേൻ. നിനക്കറിയാം, നീ അവരെ കുറ്റം പറയത്തില്ല. കാരണം നിനക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ നീ അവരിലേക്ക് പകർന്നു. നീ പഠിച്ചതാണ്, ആ ജോലി നിനക്ക് കിട്ടും. അവരും ചിന്തിച്ചു, ഓ മകൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ജോലി കിട്ടും, വരുമാനം രണ്ടാകും. ആമേൻ. കുറ്റം പറയണ്ട, ഈ ലോകം അങ്ങനെയാണല്ലോ, സ്വാർത്ഥതയുടെ ലോകമാണല്ലോ. അവർ സ്വാർത്ഥമായി ചിന്തിച്ചു, നല്ലതിനാണെന്ന് കരുതി സമാശ്വസിക്കുവാൻ നിനക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ ജോലി കിട്ടാത്തതുകൊണ്ട്, സ്തോത്രം, ടെസ്റ്റുകളിലൊക്കെ നീ പരാജയപ്പെടുന്നത് കൊണ്ട് ഇപ്പോൾ പരിഹാസവുമാണ്. എൻ്റെ തലമുറയുടെ നന്മ മൊത്തം തിന്നാൻ കയറി വന്നവൾ അത് വെറുതെ പാഴാക്കി കൂടെ കളയുക. തിന്നു തീർക്കുന്നു എന്ന് പറയുന്നത് okay. I L T S എഴുതി, ഒ I T എഴുതി, എം ഒ എച്ച് എഴുതി, പ്രോമെട്രിക്സ് എഴുതി, ഭർത്താവിൻ്റെ നന്മ, എൻ്റെ മക്കളുടെ നന്മ തിന്ന് നശിപ്പിക്കുന്നു എന്ന് ശാപവാക്കുകൾ കേട്ട് സങ്കടപ്പെട്ടായിരിക്കുന്ന നിനക്ക് എൻ്റെ ദൈവം ഒരു എഫ്രൈം, ഓ യെസ്, യേശുവിൻ നാമത്തിൽ നിൻ്റെ മക്കൾക്ക് അവർ ഒതുക്കപ്പെട്ട സ്ഥാനത്ത്, അവർ തലകുനിച്ച സ്ഥാനത്ത്, ഒന്നുമാകുവാൻ കഴിയാത്ത വിധത്തിൽ അവർ ഒതുങ്ങിപ്പോയ സ്ഥാനത്ത് എൻ്റെ ദൈവം ഒരു എഫ്രൈം ഒരുക്കി. ശബല റാധൂറിയ. അതേ ആ സ്കൂളിൽ, കോളേജിൽ, ആ ജോലി സ്ഥലത്ത് അവർ ഒതുക്കപ്പെട്ടു പോയി. ഒന്നുമാകുവാൻ കഴിയാതെ പരാജയത്തിൻ്റെ കയ്പുനീർ കുടിച്ച് കണ്ണുനീരിൽ മുങ്ങിത്താഴുന്ന അവസ്ഥയിൽ എൻ്റെ ദൈവം ഒരു എഫ്രൈം ഒരുക്കുവാൻ പോകുന്നു. ആ ബിസിനസ് മേഖലയിൽ നീ കാൽ വയ്ക്കുന്ന സ്ഥാനത്ത് സഹോദര, നീ എവിടെയായിരിക്കുന്നുവോ അവിടെ, അവൻ ശുശ്രൂഷക അവിടെ, ഓ സ്തോത്രം, നീ കടന്നുപോയ കർത്താവിൻ്റെ വേലയ്ക്ക് കടന്നുപോയ ആ സ്ഥാനത്ത് നിന്നെ ഓടിക്കുവാനും നിന്നെ തകർക്കുവാനും പദ്ധതികൾ ഒരുക്കുന്ന അവരുടെ മധ്യത്തിൽ എൻ്റെ ദൈവം ഒരു എഫ്രൈം ഒരുക്കുവാൻ പോകുന്നു. തീർന്നില്ല. തന്ന ആലോചനയുടെ തുടക്കം ഓർക്കുന്നുണ്ടല്ലോ. എന്താണ്? നിനക്ക് മിണ്ടുവാൻ കഴിയാതെ ആയിപ്പോയ സ്ഥലത്ത്, വായില്ലാത്തത് കൊണ്ടല്ല, നാവില്ലാത്തത് കൊണ്ടല്ല, നിന്റെ വാക്കുകൾ അവർ എടുക്കാത്ത, വില കൽപ്പിക്കാത്ത ആ സ്ഥലത്ത്. നോക്കൂ, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴ് ഇരുപത്തിനാല്, മുപ്പത്തിയേഴാം അധ്യായത്തിൽ എഫ്രൈം ഒരുക്കിയ ഭക്തൻ്റെ ജീവിതത്തെക്കുറിച്ച്, ദൈവം എഫ്രൈം ഒരുക്കിയ അഥവാ സങ്കടദേശത്ത് വർദ്ധിപ്പിച്ച ഭക്തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ് എഴുതി വേദപുസ്തകത്തിൽ ഒരു തുടക്കം കിട്ടുന്നു. ആ ദൈവം വർദ്ധിപ്പിച്ച ഭക്തൻ്റെ പേര് യോസേഫ് എന്നാണ്. യോസേഫ് പ്രതിവാദം പറയുവാൻ, അല്ലെങ്കിൽ അവൻ്റെ വാക്കുകൾക്ക് വിലയില്ലാതായിപ്പോയ സ്ഥാനം സ്വന്തം സഹോദരങ്ങൾക്ക് മുൻപിൽ. പലപ്പോഴും നമ്മുടെ ഏറ്റവും വലിയ സങ്കടവും വേദനയും അതാണ്. സ്വന്തം ബന്ധങ്ങൾ പോലും നമ്മുടെ വാക്കുകൾ കേൾക്കുവാൻ തയ്യാറാകുന്നില്ല. അവരിവനെ എടുത്തൊരു പൊട്ടക്കുഴിയിലിട്ടു.
അവിടെ നെഞ്ചത്തടിച്ച് കരയുകയാണ്. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങളിത് ചെയ്യരുത്. പക്ഷേ ആ വാക്കവരെടുത്തില്ല. അവർക്ക് ആ വാക്ക് കേൾക്കണ്ട. നിനക്ക് വിരോധമായി നിൽക്കുന്നവർ നിൻ്റെ പ്രിയപ്പെട്ടവർ, പക്ഷെ നിൻ്റെ വാക്കവർ കേൾക്കുവാൻ തയ്യാറാകുന്നില്ല. തീർന്നില്ല. അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ മിസ്രയീമിലെ അകമ്പടി നായകനായ പോത്തിഫോറിൻ്റെ ഭവനത്തിൽ ഒരു അടിമയായി എത്തപ്പെടുന്ന ഇതേ യോസേഫിനെ കാണുവാനായിട്ട് കഴിയും. അവൻ അലറി വിളിച്ചു പറയുന്നുണ്ട്, അയ്യോ ഞാനല്ല, എൻ്റെ വസ്ത്രം ഉപേക്ഷിച്ച് ഞാൻ ഓടി രക്ഷപ്പെട്ടതാണ്. യജമാനനെ, ഞാൻ നിനക്ക് വിരോധമായൊരു പാവവും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല. പക്ഷേ ആ വാക്ക് പോത്തിഫോർ എന്ന യജമാനൻ എടുത്തില്ല, ആ ഭവനത്തിലുള്ള ആരും എടുത്തില്ല. നീതിന്യായ വ്യവസ്ഥ നോക്കിയ കാരാഗ്രഹ പ്രമാണിയോ ന്യായാധിപനോ ആ വാക്കെടുത്തില്ല. അവൻ്റെ വാക്കിനവിടെ ഒരു വിലയില്ല. പലപ്പോഴും അനീതിയായുള്ളത് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ തക്ക വിധത്തിൽ നീ ചെയ്യാത്തതും നീ അറിയാത്തതും പറയാത്തതുമായ കാര്യങ്ങൾ നിൻ്റെ തലമേൽ കെട്ടിവയ്ക്കുമ്പോൾ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, ആരും കേൾക്കത്തില്ല. അല്ലേ സഹോദര? ആ കുടുംബജീവിതത്തിനകത്ത് ആ പ്രശ്നം അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാൻ നിനക്ക് പറ്റുന്നില്ല. അല്ലേ സഹോദരി? നിൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ നിനക്ക് പറ്റുന്നില്ല. നിൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ എന്തിന് സ്വന്തം മാതാപിതാക്കൾക്ക് പോലും നിൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെടുന്നു? നീ എൻ്റെ നീ ആയിരിക്കുന്ന അവസ്ഥ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. അവരുടെ പോലും കഠിന വാക്കുകൾക്ക് വിധേയപ്പെട്ട് ചെയ്യാത്ത കുറ്റത്തിൻ്റെ ശിക്ഷ അനുഭവിച്ച് കേൾക്ക്, എഫ്രയീം, നിൻ്റെ വാക്കുകൾ എടുക്കാത്ത സ്ഥാനത്ത്, നിൻ്റെ വാക്കിന് വിലയില്ലാതായി പോയ സ്ഥാനത്ത് എൻ്റെ ദൈവം നിനക്കൊരു എഫ്രൈം ഒരുക്കിയിട്ടുണ്ട്, ഒരു വർധനവ് ഒരുക്കിയിട്ടുണ്ട്. കോടതിക്ക് വേണ്ട, നീതിന്യായ വ്യവസ്ഥയ്ക്ക് വേണ്ട, പുരോഹിത ശ്രേഷ്ഠന്മാർക്ക് വേണ്ട, സമൂഹത്തിലെ ഉന്നതന്മാർക്ക് വേണ്ട. അവിടെയൊക്കെ നീ തലകുനിച്ച് നിൽക്കുക. ചെയ്യാത്ത പഴികൾ മുഴുവനും കേട്ട് തലകുനിച്ച് ഒന്നും പറയുവാൻ, പ്രതിവാദം പറയുവാൻ കഴിയാതെ തീർന്നില്ല. നാൽപ്പതാം അധ്യായം അവസാന വാക്യത്തിലേക്ക് വരുമ്പോൾ ഒരു മറവി, ഓർക്കേണ്ടവൻ മറന്നു കളയുക. അയ്യോ, നീ എന്നെ മറഞ്ഞു കളഞ്ഞത് എന്ത് എന്ന് ചോദിക്കുവാൻ കഴിയാത്ത വിധത്തിൽ വായടഞ്ഞു പോയ യോസേഫ്. ഓർക്കേണ്ടവർ ഓർക്കുന്നില്ല. ഇന്നലകളിൽ സഹായിച്ചവർ, ഇന്നലകളിൽ ഒപ്പം നിന്നവർ, നിൻ്റെ ഉപ്പും ചോറും തിന്ന് വളർന്നവർ, അവരൊന്നും നിൻ്റെ വാക്കുകൾ കേൾക്കുവാൻ തയ്യാറാകുന്നില്ല. നീ ആർക്കു വേണ്ടിയാണോ ജീവിച്ചത്? ആർക്കു വേണ്ടിയാണോ നീ കഷ്ടം സഹിച്ചത്? ആർക്കു വേണ്ടിയാണോ നിൻ്റെ ജീവിതത്തിൻ്റെ നല്ല സമയം മുഴുവനും മാറ്റിവെച്ചത്? മാതാവേ, പിതാവേ, നിൻ്റെ മക്കൾക്ക് നിൻ്റെ വാക്കുകൾ കേൾക്കുവാൻ താല്പര്യമില്ല. അവർക്കതിനോടൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഓ, അമ്മയുടെ കഷ്ടം, അപ്പൻ്റെ കഷ്ടം, അവരങ്ങനെ ചിന്തിക്കുക. കേൾക്ക്, എഫ്രയീം ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ഓ, thank you Lord, യേശുവിൻ നാമത്തിൽ. അതേ നിൻ്റെ സങ്കടദേശത്ത് നീ പറയുന്നത് കേൾക്കുവാൻ തയ്യാറാകാതെ ഇനി എന്തിന് ഇങ്ങനെ ജീവിക്കുന്നു എന്ന് ചിന്തിച്ചു വായടച്ചു കരഞ്ഞ അതേ സ്ഥാനത്ത് ദൈവം നിനക്കൊരു എഫ്രയീം ഒരുക്കിയിട്ടുണ്ട്. അഥവാ ദൈവം നിന്നെ വർദ്ധിപ്പിക്കും. ഈ ദിവസങ്ങൾ വർധനവിൻ്റെ ദിവസങ്ങളത്രേ.
എങ്ങനെ ആ വർധനവ് പ്രാപിച്ചെടുക്കുവാൻ കഴിയും? പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ പ്രൈസ് ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചുപവസിച്ച ആ വർധനവ് നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് പ്രാപിച്ചെടുക്കുവാൻ അവസരമുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസ് ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. കോൺടാക്ട് ചെയ്യുക. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുവാനും ഒപ്പം ചേർന്ന് നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായിട്ടൊരു ഉപവാസം ക്രമീകരിക്കുവാനും. എല്ലാ ദിവസങ്ങളും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന പരമ്പരയുണ്ട്. നിത്യതയെ ലക്ഷ്യമാക്കിയുള്ളൊരു യാത്ര. നിങ്ങൾ ഒരുങ്ങുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒരുക്കുക. നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. ഈ ലോകം കൊണ്ടൊന്നും തീരുന്നില്ല. നിത്യത, അതെ, അതും നമ്മുടെ പ്രത്യാശയാണല്ലോ. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥനയും വചന സന്ദേശവും ഭയങ്കര ബ്ലെസ്സിങ് ആണ് കേട്ടോ. ജോയിൻ ചെയ്ത് പ്രാർത്ഥിച്ചു നോക്ക്. വൈകുന്നേരം മറക്കണ്ട. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസം, ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമുണ്ട് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുവാൻ കഴിയും. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസ് ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് കടന്നു വന്നു. അനുഗ്രഹമായിരിക്കും. വൈകുന്നേരം മൂന്ന് മണി മുതൽ കാട്ടാക്കടയ്ക്ക് സമീപം, കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് കൊറ്റമ്പള്ളി കഴിഞ്ഞ് അമ്പലത്തിൻകാല പോകുന്നതിന് തൊട്ട് മുമ്പായി പുലിമുട്ടം എന്ന സ്ഥലത്ത് തൂങ്ങാമ്പാറ നിന്നാണ് തിരിഞ്ഞു പോകുന്നത് കേട്ടോ. അവിടെ ഒരു മീറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ദേശത്തിന് വേണ്ടി പ്രയോജനപ്പെടണം, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം. ഈ കാലഘട്ടത്തിൽ കർത്താവിന് വേണ്ടി നിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ. കർത്താവിന് വേണ്ടി നമുക്ക് ദേശത്തെ നേടാം, ആ ദേശത്തിൽ അനുഗ്രഹിക്കാം. അവിടെ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ ഈ സമയം അടിയൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എഫ്രൈം ഒരുക്കപ്പെടുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവർ സങ്കടപ്പെട്ട, ഇവർ നിന്ദിക്കപ്പെട്ട, ഇവർ അപമാനിക്കപ്പെട്ട, പ്രതിവാദം പറയുവാൻ കഴിയാതെ വായടക്ക് എന്ന് പറഞ്ഞവരെ ശാസിച്ച് നിർത്തിയവരുടെ മുമ്പിൽ സ്വർഗം ഇവരെ അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറിപ്പോകട്ടെ. ഇവർക്ക് വേണ്ടി സ്വർഗം ഈ ദിവസം ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി അങ്ങ് വർദ്ധിപ്പിക്കണമേ. വിദേശ രാജ്യങ്ങളിൽ കടന്നുപോയി വിദേശ നന്മകളെ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്വർഗം പ്രവർത്തിക്കണമേ. നന്മകൾ ലഭിക്കട്ടെ, ജോലികൾ കിട്ടട്ടെ, വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറിപ്പോകട്ടെ. ഇവർ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ മക്കളെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി, അവരുടെ മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങ് കൂടിയിരിക്കണമേ. ലജ്ജിച്ചു പോകുവാൻ അനുവദിക്കരുതേ. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. ഓറി ധലമ ഷേഖനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി മാനിക്കണമേ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഭവനങ്ങളില്ലാത്തവർക്ക് യേശുവെ മനോഹരമായ ഭവനങ്ങളെ നൽകണമേ. പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വസ്തുവകകൾ വാങ്ങണമെന്ന് ആഗ്രഹിച്ചായിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ആത്മീക ഭൗതിക ജീവിതത്തിന് തടസ്സമായി വെളിപ്പെടുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ഇവർ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ.
ബാധ്യതകൾ മാറിപ്പോട്ടെ. കടഭാരങ്ങളും പലിശക്കടങ്ങളും ജപ്തി നടപടികളുടെ മധ്യത്തിൽ ഭയന്നായിരിക്കുന്നവർ സ്വർഗം അങ്ങ് പ്രവർത്തിക്കണം. എല്ലാ ജപ്തി നടപടികളും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് സൗഖ്യമാക്കണമേ. അങ്ങയുടെ നാമത്തിൽ ഇവർ അത്ഭുതങ്ങളെ കാണട്ടെ. പിതാവിൻ്റെ പുത്രനെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ പ്രൈസർ ഫാമിലിയുമായി ചേർന്ന് പ്രാർത്ഥിച്ചു. ദൈവിക വിടുതലുകളെ അവകാശമാക്കുവാൻ സ്വർഗം സഹായിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.